ചേട്ടാ ജസ്റ്റ് ഒന്ന് എന്നോട് സംസാരിക്കുന്നത് എനിക്കറിയാം ആരാന്ന്. വഴി പോകുന്നതൊക്കെ എന്റെ ആരെങ്കിലും ആണോ?
പിന്നെ കോഴിത്തരം കാണിക്കാൻ പറ്റിയ ചിലക്ക് ഇൻസ്റ്റാ അത്ര സെറ്റപ്പ് ഒന്നുമില്ല. ഓ, ഒരു സെറ്റ് സാധനം.
My supporters എന്ന് പറഞ്ഞ എപ്പിസോഡ് ഇവിടെ ഫിനിഷ് ചെയ്യാണ്. 40-ാമത്തെ എപ്പിസോഡായി ഇവിടെ ഫിനിഷ് ചെയ്യാണ്.
അതായത് നമ്മൾ ഈ കണ്ടുകൊണ്ടിരുന്ന അപരാധം 40-ാമത്തെ എപ്പിസോഡ് ഫൈൻഡിങ് my supporter എന്ന റാപ്പറെ ഫോളോ ചെയ്തിട്ടുണ്ടെന്നുള്ള അപരാധം പിടിച്ച സാധനം ചേട്ടൻ ഫിനിഷ് ചെയ്തു. കൈയടിക്കുവിൻ, ആഹ്ലാദിപ്പിൻ, സന്തോഷിപ്പിൻ. ബാക്കി എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലാ ഇപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ചുമ്മാ ആ സബ്സ്ക്രൈബ് ബട്ടനെ ക്ലിക്ക് എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതൽ ലാഗ് അടുപ്പിക്കുന്നില്ല, നേരെ നമ്മൾക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം യൂണിവേഴ്സിൽ നടക്കുന്നൊരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇൻസ്റ്റാഗ്രാം എപ്പോൾ തുറന്നാലും ഒരു അപരാധം പിടിച്ച റീൽ എനിക്ക് കാണും. ഇത് കുറേ നാളുകൊണ്ട് ഞാൻ റിയാക്ട് ചെയ്യണം, അല്ലെങ്കിൽ ഈ സാധനത്തിനെ കുറിച്ച് നാല് വാക്ക് സംസാരിക്കണമെന്ന് ചിന്തിക്കുന്നു. ഇപ്പോൾ ആ ഒരു റീലുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ട്രോളുകൾ വരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ആ ട്രോളിനെ കുറിച്ചല്ല, അദ്ദേഹത്തിൻ്റെ വീഡിയോയെക്കുറിച്ച്. ബേസിക് സംഭവം എന്ന് പറഞ്ഞാൽ viswa music എന്ന് പറയുന്ന ഒരു മ്യൂസിക് റാപ്പറെ കുറിച്ച് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടോ? അദ്ദേഹത്തെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ നമുക്ക് കിട്ടുന്ന റവന്യൂവിൽ നിന്നും ഫസ്റ്റ് റവന്യൂ വരാൻ പോവുകയാണ്. ആ റവന്യൂവിൽ നിന്നും ഒരു സമ്മാനം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നു. എന്താണ് അതെന്നുള്ളത് നാളെയോ മറ്റന്നാളോ ഞാൻ റിവീൽ ചെയ്യും. അപ്പോൾ കൂടുതലായിട്ട് വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, പറ്റുന്നവരെല്ലാം ഈ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുക, പറ്റുന്നവരെല്ലാം അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്തിട്ടേക്കുക. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരുവാണെങ്കിൽ viswa music എന്ന് പറയുന്നൊരു റാപ്പ് മ്യൂസിക്കറുണ്ട്. നമ്മുടെ ഈ റാപ്പ് ചേട്ടൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ചേട്ടൻ പാട്ട് പാടിയിടും. ചേട്ടൻ്റെ പാട്ട് കണ്ടിട്ട് വേറൊരു പുള്ളിക്കാരൻ, എനിക്ക് തോന്നുന്നു ചേട്ടൻ്റെ ഫ്രണ്ടാന്ന് തോന്നുന്നു, മൈക്കും എടുത്തുകൊണ്ട് പോയി കാണുന്നവരോടെല്ലാം ഇൻസ്റ്റാഗ്രാം ഒന്ന് എടുക്കുമോ, നമ്മുടെ റാപ്പറിനെ ഫോളോ ചെയ്തിട്ടുണ്ടോ, റാപ്പറല്ലോ ആ റാപ്പ് മ്യൂസിക് ചെയ്യുന്ന വിശ്വ മ്യൂസിക്കിനെ ഫോളോ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരു അപരാധം പിടിച്ച റീൽസ്. ഇത് ഒരേ സ്ക്രിപ്റ്റ് ഒന്ന് തന്നെ മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും അത് തന്നെ റീപോസ്റ്റ് ചെയ്തിട്ട് വെറുപ്പിനോട് വെറുപ്പിനാണ്. അപ്പോൾ നമുക്കതിൽ ഒരു ഒന്ന് രണ്ട് റീല് കണ്ടിട്ട് തുടങ്ങാം.
തിയേറ്ററിലൊരു വെടിക്കെട്ട് ചിക്ക്. ഹായ്, ആക്ച്വലി ഇൻസ്റ്റാഗ്രാം വീഡിയോക്ക് വേണ്ടിയായിരുന്നു.
എവിടെയാ വിളിച്ചത്? എന്ത് വീഡിയോ?
ഒരു റാപ്പ് സിംഗിനെ അറിയാമെന്ന് അറിയാൻ വേണ്ടി. അങ്ങനെയാണ് ഈ കാണാൻ ഐഫോൺ തരായിരുന്നു.
ഐഫോൺ.
പക്ഷെ രണ്ടുമൂന്ന് കണ്ടീഷൻ ഉണ്ട്.
എന്ത് കണ്ടീഷൻ?
Viswa music account follow ചെയ്തിരിക്കണം, പിന്നെ വിശ്വ പാടി ഏതെങ്കിലും റാപ്പ് സോങ് കാണാതെ പാടിയിരിക്കണം.
ഈ പ്രോഗ്രാം ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. വിശ്വ ഞാൻ ഫോളോയും ചെയ്യുന്നുണ്ട്, കമന്റും ചെയ്യാറുണ്ട് എല്ലാ പോസ്റ്റിനും. ഐഫോൺ എടുക്ക്.
പക്ഷെ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, കാണിച്ചു തന്നെ ഫോൺ കാണിക്ക്.
എന്നാ കാണിച്ചു തരാം.
നിങ്ങൾ പാട്ട് അപ് ടു ഡേറ്റ് കാണാറുണ്ടോ?
ആ ഉണ്ട്.
ഫാനാണോ?
ആ വിശ്വയുടെ ഭയങ്കര ഫാനാണ്.
ഏതൊക്കെ പാട്ട് കാണാതെ അറിയാം?
ബാഡ് ഡേ അറിയാം.
കാണിച്ചൊക്കെ തരാം, പക്ഷെ ഐഫോൺ തന്നില്ലെങ്കിൽ നീ വിവരം അറിയും.
തരാടി, നീ കാണിക്കാദ്യം.
ഓക്കെ, ഇതാണ് സംഭവം. എല്ലാവരും വിശ്വയുടെ മ്യൂസിക് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും. എല്ലാവർക്കും വിശ്വ മ്യൂസിക്കിനെ അറിയാം, എല്ലാവരും വിശ്വ മ്യൂസിക്കിനെ ഫോളോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പുള്ളിയുടെ <laughs> ഒക്കെ കയറി വരും. ഇതിനോട് സമാനമായ റീലുകളാണ് എല്ലാം. ഒന്ന് രണ്ടെണ്ണം കൂടെ കാണിക്കാം.
ആരാന്ന് ചേട്ടാ ജസ്റ്റ് വന്നിട്ട് സംസാരിക്കുന്നത് എനിക്കറിയാം ആരാന്ന്. വഴി പോകുന്നതൊക്കെ എന്റെ ആരെങ്കിലും ആണോ? എന്നാ വെക്ക്, ഞാൻ പിന്നെ വിളിക്കാം.
ഇതൊക്കെ ക്ലിക്ക് ബൈറ്റ് മാത്രം കേട്ടോ. ആദ്യത്തെ ഈ എനിക്കറിയാം വഴി കൂടെ പോകുന്നവരൊക്കെ അന്നെല്ലാം നമ്മൾ തുടർന്ന് കാണത്തുള്ളൂ. അത് അവർ മാർക്കറ്റിംഗ് ടെക്നിക്കൊക്കെ അടിപൊളിയാണ്.
കാണണം.
ഏയ് ഇല്ല, കുഴപ്പമില്ല, ഓൾറെഡി ഉള്ളതാ.
ഇൻസ്റ്റാഗ്രാം ഒന്ന് എടുക്കാമോ?
എടുത്തിട്ട്
ഒരു ആപ്സിങ്ങനെ ഫോളോ ചെയ്ത് അറിയാൻ വേണ്ടി.
പാട്ടൊക്കെ പാടുന്നതാണോ?
പിന്നെ റാപ്പ് എന്നാണ് പാട്ടാ പിന്നെ.
സോറി, എടുക്കാട്ടോ.
Viswa music.
Viswa music. എടാ, ഇത് ഇന്നലെ ഫോളോ ചെയ്തേ ഉള്ളു.
പക്ഷെ ഇന്നലെ ഫോളോ ചെയ്തോളൂ.
ആ, ഇന്നലെ ഫോളോ ചെയ്തേ.
അപ്പൊ ന്യൂ ഫോളോവർ അല്ലേ?
ആ.
ഓക്കെ.
ആ, what A natural acting. ഇനിയും കാണിച്ചു തരാം.
ഇങ്ങനെ കാണിക്കാണോ?
പിന്നെ കോഴിത്തരം കാണിക്കാൻ പറ്റിയ ചളക്ക് ഇൻസ്റ്റാഗ്രാം അത്ര സെറ്റപ്പ് ഒന്നുമില്ല.
അതിനിപ്പോ എന്താ കുഴപ്പം?
ഓ, ഒരു സെറ്റ് സാധനം. ഇവിടെ ബാഡ് പാട്ട് കേട്ടിട്ടുണ്ടാവോ ചോദിച്ചു നോക്കാം. ഹായ്.
ഹലോ.
പേരെന്താ?
ഷഫ്ന.
ഷഫ്നിയോ? മുസ്ലിമാ? അമ്പലത്തൊക്കെ?
അമ്പലത്തിൽ ഇറങ്ങാലോ, ഇന്നിപ്പോ എന്താ മുസ്ലിമിന് ഇറങ്ങിക്കൂടെ?
ഇൻഷല്ല.
ഇൻഷാല്ലാ.
സ്ഥലം എവിടെയാ?
ട്രിവാൻഡ്രം.
ഓക്കെ, ഇൻസ്റ്റാഗ്രാം ഒന്ന് എടുക്കാമോ?
എന്തിനാ എന്തിനാ എന്തിനാ?
ഒരു ആപ്സ് ഇങ്ങനെ ഫോളോ ചെയ്യുന്ന അറിയാൻ വേണ്ടിയാ.
പേരെന്ന് പറഞ്ഞു?
Viswa music.
ഏയ്, ഇൻസ്റ്റ എടുക്കാൻ ആവശ്യമൊന്നുമില്ല, എനിക്ക് ഓൾറെഡി അറിയാം. പുള്ളിയുടെ സോങ്ങിന് എപ്പോഴും കേൾക്കാറുള്ളതാണ്. നമുക്കിങ്ങനെ ഭയങ്കര റിലേറ്റബിൾ ആയി തോന്നിയിട്ടുണ്ട്.
ഫാനാണോ?
ഫാൻ ആയതുകൊണ്ടാണല്ലോ നമ്മൾ പിന്നെ പിന്നെ കേൾക്കണല്ലേ. നമ്മൾ ഒരു തവണ കേട്ട് കളയുമല്ലോ.
ഇത് തന്നെ സംഭവം. ഇങ്ങനെ പോകും. ഇത് നമ്മുടെ ആറാട്ടണ്ണൻ്റെ അടുത്തും അലൻ ജോസ് പെരേരുടെ അടുത്തും എല്ലാം ചെന്നിട്ടുണ്ട്. ഇന്നെൻ്റെ ബർത്ത്ഡേ ജോയിൻ്റ് അടിക്കണം, ഇങ്ങനത്തെ ഒരു പാട്ടാണ് ചേട്ടൻ്റെ റാപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. കുഴപ്പമില്ല, ചേട്ടൻ്റെ പാട്ടുകളൊക്കെ കൊള്ളാം. അതിനകത്ത് കുറച്ച് അസഭ്യ വാക്കുകൾ കുത്തിക്കയറ്റും എന്നുള്ള പ്രശ്നം ഒഴിച്ചു കഴിഞ്ഞാൽ പാട്ടൊക്കെ അടിപൊളിയാണ്. ഞാൻ വേണമെങ്കിൽ ചേട്ടൻ വെറും അരമണിക്കൂർ കൊണ്ട്, എങ്ങനെ വെറും അരമണിക്കൂർ കൊണ്ട് ട്യൂൺ ചെയ്തെടുത്ത ഒരു മ്യൂസിക്, റാപ്പ് മ്യൂസിക് ഞാൻ കേൾപ്പിച്ചു തരാം. അതിനകത്ത് നമ്മുടെ അച്ചായനുണ്ട്, തൊപ്പിയുടെ അച്ചായൻ.
വിശ്വ, എന്താ പരിപാടി?
ഓ, നമ്മള് ചെറുതായിട്ടൊരു പാട്ട് കമ്പോസ് ചെയ്തായിരുന്നു ഗൈസ്.
പാട്ടോ?
അതും റാപ്പിഡായിട്ട് റാപ്പ് ചെയ്തു, റാപ്പിഡായിട്ട്
ഒരു അരമണിക്കൂറുണ്ട്, അരമണിക്കൂറുണ്ട് നമ്മളൊരു പാട്ട് എഴുതിയിരിക്കുകയാണ്,
വരി എഴുതി ട്യൂൺ ചെയ്ത് സെറ്റാക്കി പൊളിച്ചടുത്തത്.
സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഉടനെ കമ്മിങ് സൂൺ വരുന്നതായിരിക്കും.
ഓക്കെ,
അതൊരു സ്കില്ല് തന്നെ കേട്ടോ. വെറും അരമണിക്കൂർ കൊണ്ട് ഒരു പാട്ടെഴുതി ട്യൂൺ ചെയ്ത് അത് റാപ്പാക്കി പാടി ഇറക്കാന്ന് പറഞ്ഞാൽ അതൊരു ടാലൻറ്റ് തന്നെയാണ്. അതൊന്നും ഇല്ലെന്നൊന്നും നമ്മൾ പറയുന്നില്ല. നമുക്ക് ചേട്ടൻ്റെ റാപ്പും കൂടെ കേൾക്കാം.
പാട്ടിന്റെ രണ്ടു വരി ഒന്ന് പാടാമോ?
രണ്ടു രൂപ പാടിത്തരണ അങ്ങോട്ട്.
ഓക്കെ കേട്ടോ.
പബ്ബിൽ കണ്ടവളെ കൂടെ കൂട്ടി ഞാൻ കെട്ടാൻ മോഹിച്ചു, അവളെന്നെ തേച്ചൊട്ടിച്ചു. പബ്ബിൽ കണ്ടവളെ കൂടെ കൂട്ടി ഞാൻ കെട്ടാൻ മോഹിച്ചു, അവളെന്നെ തേച്ചൊട്ടിച്ചു.
ഹായ്. പടപട ഇടിക്കണ നെഞ്ചിൽ നീ ഒരു മുത്തം തന്നില്ലേ, ആ മുത്തത്തിൽ ഞാൻ മൊത്തമായി നിന്ന് തന്നില്ലേ, എന്നെ കൊന്നു തന്നില്ലേ, മിണ്ടാതെ നിന്ന് തന്നില്ലേ, മൊത്തത്തിൽ കറിവേപ്പിലയായി ഒറ്റയ്ക്കായി മാറ്റി വിട്ടില്ലേ, വട്ടത്തിൽ ലൂക്കി വിട്ടില്ലേ, കായെല്ലാം കാലിയാക്കിയില്ലേ, നെഞ്ചത്തൊരു റീത്ത് വെക്കൂലേ.
നെയിൽ മുതൽ ഹെയർ വരെ ഉണ്ടാക്കിച്ചില്ലേ, കായ് മുഴുവൻ തീർന്നപ്പോ ഒമ്മിച്ചില്ലോടിയേ.
ഉണ്ടാക്കിച്ചു ഓമിച്ചില്ലോടെ.
നെയിൽ മുതൽ ഹെയർ വരെ ഉണ്ടാക്കിച്ചില്ലേ, കായ് മുഴുവൻ ഊമ്പിച്ചില്ലോടിയേ.
അവളെന്നെ തേച്ചൊട്ടിച്ചു.
ഇങ്ങനത്തെ പാട്ടുകളൊക്കെയാണ് ചേട്ടൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള പാട്ടുകൾ. അപ്പോൾ ഈ ചേട്ടൻ്റെ പാട്ടിന് അത്രയ്ക്കധികം വിമർശനങ്ങളില്ല, പക്ഷേ ഈ ചേട്ടൻ്റെ റീലിന് ഭയങ്കര വിമർശനം. ഏതാ നമ്മൾ ആദ്യം കണ്ട reel, rap song ray follow ചെയ്തിട്ടുണ്ടോ? അതിനകത്ത് ആൾക്കാർ ട്രോൾ ചെയ്യാൻ പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഈ പറയുന്ന ആളുടെ അക്ഷരസ്ഫുടത ശരിയല്ലെന്നുള്ള വാദം. അതിനെ നമ്മൾ വാദിക്കുന്നില്ല, അത് പുള്ളിക്ക് എന്തെങ്കിലും പുള്ളിയുടേതായ ഒരു സ്റ്റൈലാണ്, അതിനൊന്നും നമ്മൾ പ്രശ്നം പറയുന്നില്ല, അതിനെ കളിയാക്കാതിരിക്കുക. രണ്ടാമത്തത്, ഇവർ ഈ പടച്ചു വിടുന്ന റീലുകളെല്ലാം കാണുമ്പോഴത്തേനും മഹാ അപരാധമായിട്ടാണ് ഈ സാധനം ഫീൽ ചെയ്യുന്നത്. അതായത് ഇൻസ്റ്റാഗ്രാമിലെ ഒരു പബ്ലിക് ന്യൂസൻസ് ആയിട്ട് ഈ സാധനം മാറിയിരിക്കണം, അമ്മാതിരി വെറുപ്പേര്. അതിൻ്റെ കൂടെ ഇട്ടത് തന്നെ റീപോസ്റ്റ് ചെയ്യും, റീപോസ്റ്റ് തന്നെ പിന്നെയും പോസ്റ്റ് ചെയ്യും, മറിച്ച് പോസ്റ്റ് ചെയ്തിട്ട് അത് പിന്നെ റീപോസ്റ്റ് ചെയ്യും. അങ്ങനെ ഒരു അപരാധം. കാണുന്നവരോടെല്ലാം പോയി റാപ്പറല്ലേ, അത് നമുക്കവരുടെ ഇതൊക്കെ കാണുമ്പോഴേ അറിയാം, വളരെ നാച്ചുറൽ ആക്ടിങ്, ഓസ്കാർ കിട്ടേണ്ട അഭിനയമാണ് എല്ലാവരും കാഴ്ചവെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പുള്ളി ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് രണ്ട് സ്റ്റോറി ചാമ്പുന്നൊരു സാഹചര്യം ഉണ്ടായി. നമുക്ക് ആ സ്റ്റോറി ഒന്ന് കണ്ടിട്ട് ബാക്കി പറയാം.
My supporters എന്ന് പറഞ്ഞ എപ്പിസോഡ് ഇവിടെ ഫിനിഷ് ചെയ്യാണ്. 40-ാമത്തെ എപ്പിസോഡായി ഇവിടെ ഫിനിഷ് ചെയ്യാണ്.
അതായത് നമ്മൾ ഈ കണ്ടുകൊണ്ടിരുന്ന അപരാധം 40-ാമത്തെ എപ്പിസോഡ് ഫൈൻഡിങ് my supporter എന്ന റാപ്പറെ ഫോളോ ചെയ്തിട്ടുണ്ടെന്നുള്ള അപരാധം പിടിച്ച സാധനം ചേട്ടൻ ഫിനിഷ് ചെയ്തു. കൈയടിക്കുവിൻ, ആഹ്ലാദിപ്പിൻ, സന്തോഷിപ്പിൻ. ബാക്കി
നമുക്ക് ഈ എപ്പിസോഡിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഇന്ന് റിപ്പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ ആരും പേടിക്കണ്ട, പുതിയൊരു എപ്പിസോഡായിട്ട് നമ്മൾ വീണ്ടും തിരിച്ചു വരുന്നതായിരിക്കും. ഈ ആഴ്ച തന്നെ പുതിയ എപ്പിസോഡ് വരുന്നതായിരിക്കും. അതെല്ലാം എൻ്റെ സോങ്സിൻ്റെ പ്രൊമോഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. അപ്പം എൻ്റെ 10 വർഷത്തെ കഷ്ടപ്പാട്, ഞാൻ ഇത്രയും നാൾ
അപ്പോൾ ഇത്രയും നേരം ഇട്ട സോങ്ങിൻ്റെ പ്രൊമോഷൻ ഇല്ലാതെ മാങ്ങ പറിക്കാൻ പോകുന്നതിൻ്റെ പ്രൊമോഷനായിരുന്നു ഇട്ടുകൊണ്ടിരുന്നേ. അതും സോങ്ങിൻ്റെ പ്രൊമോഷൻ തന്നെയാണ്. ഇനി പുള്ളിയുടെ 10 വർഷത്തെ കഷ്ടപ്പാട് ബാക്കി പറ.
എഴുതിയ സോങ്സ്, എൻ്റെ കയ്യിൽ കുറേ സോങ്സ് ഉണ്ട് ഗൈസ്, എൻ്റെ ഇഷ്ടംപോലെ സോങ്സ് ഉണ്ട്, പല രീതിക്കുള്ള സോങ്സ് ഉണ്ട്, ഡാർക്കുണ്ട്, ഫണ്ണുണ്ട്, എല്ലാ രീതിക്കുള്ള സോങ്സും ഉണ്ട്. അപ്പം അതെല്ലാം എനിക്കിതിപ്പോൾ ഒരു കറക്റ്റ് ടൈമാണെന്ന് തോന്നുന്നത്. എനിക്ക് ഒരുപാട് എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അവരുടെ ഫ്രണ്ടിലോട്ട് ഈ സോങ്സ് എല്ലാം ഞാൻ റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ആഴ്ച തൊട്ട് ഞാൻ നോൺ സ്റ്റോപ്പായിട്ട് ഇഷ്ടംപോലെ സോങ്സ് റിലീസ് ആവുന്നതായിരിക്കും. അപ്പം അതിൻ്റെ സപ്പോർട്ടിങ് വീഡിയോ ആയിരിക്കും അടുത്ത എപ്പിസോഡ്.
ഇനി എൻ്റെ പൊന്നളിയ, അതെങ്കിലും കുറച്ച് നല്ല കണ്ടന്റുകൾ ചെയ്താൽ ഉപകാരമായിരുന്നു. ഇമാതിരി വെറുപ്പീര് സാധനങ്ങൾ വീണ്ടും ഇടാതിരിക്കുക. ഇനി ഇത് മാത്രമല്ല, ഈ ചേട്ടൻ വേറെ കുറച്ച് കാര്യങ്ങളോട് പറയുന്നുണ്ട്, അതും കൂടെ നമുക്ക് കേൾക്കാം.
സോങ്സിന് കൈയടിക്കുന്ന ഒരു ദിവസം വരും, അതിനധികം സമയമൊന്നുമില്ല, ഉടനെ തന്നെ വരും. അതേപോലെ തന്നെ ഹേറ്റ് ചെയ്തവരെല്ലാം എന്നെ സപ്പോർട്ട് ചെയ്ത് പറയണ ഒരു ദിവസവും വരും. ഈ ആഴ്ച തൊട്ട് തന്നെ എൻ്റെ സോങ്സ് എല്ലാം റിലീസ് ആവുന്നതായിരിക്കും. എല്ലാ ടൈപ്പിലുള്ള സോങ്സും എല്ലാ രീതിയിലുള്ള സോങ്സും റിലീസ് ആവുന്നതായിരിക്കും. എല്ലാ സോങ്ങും കണ്ട് മാത്രം ഒരു ആർട്ടിസ്റ്റിനെ വിലയിരുത്തുക. ഓരോ പോയിന്റ് ഓഫ് വ്യൂ ആണ്, ഓരോ രീതിയിൽ ഇറക്കുന്ന, ഓരോ ടൈപ്പായിട്ട് ഇറക്കുന്ന, അതെല്ലാം ഓരോ ആർട്ടിസ്റ്റിൻ്റെ ഇഷ്ടമാണ്. അത് പല രീതിക്ക് ഇറക്കും. ഇപ്പം ചില എന്നും വെച്ചുകൊണ്ട് ടാലന്റ് ഇല്ലാന്ന് പറയരുത്. ഓരോ സോങ്സും നല്ല സോങ്സ്, നല്ല ലിറിക്കലായിട്ടുള്ള സോങ്സ് ഞാൻ ചെയ്തിട്ടുണ്ട്, അതും കണ്ട് വിലയിരുത്തുക.
ഓക്കെ, അപ്പോൾ പുള്ളിയുടെ സോങ്സ് എല്ലാം കാണുക. പുള്ളി അതിനകത്ത് പോൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കട്ട സപ്പോർട്ട്, സപ്പോർട്ട്, രണ്ട് ഓപ്ഷനേ ഉള്ളൂ. നിനക്ക് ഒപ്പോസ് ചെയ്യാനുള്ള ഓപ്ഷനേ ഇല്ല. ഒന്നെങ്കിൽ നീ കട്ട സപ്പോർട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ പുള്ളി പറഞ്ഞതുപോലെ പുള്ളിയെ അംഗീകരിക്കുന്ന ഒരു കാലം വരും. അങ്ങനെ ഒരു കാലം എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് ആഗമനമാകട്ടെ. കാരണം നിങ്ങൾക്ക് കഴിവുണ്ട്, നിങ്ങൾക്ക് കഴിവില്ലെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. നിങ്ങൾക്ക് കഴിവുണ്ട്, പക്ഷേ നിങ്ങൾ എഴുതുന്ന വരികൾക്ക് പ്രശ്നമുണ്ട്, നിങ്ങളുടെ ട്യൂണുകളെല്ലാം ഒരേപോലെ ഇരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഈ റീല്, അതായത് നിങ്ങളുടെ സോങ് പ്രൊമോട്ട് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് പോപ്പുലാരിറ്റി കിട്ടാൻ വേണ്ടി പടച്ചു വിടുന്ന ഈ ഫൈൻഡിങ് my സപ്പോർട്ടറൊക്കെ പോലത്തെ സാധനം അപരാധമാണ്. അത് നിങ്ങൾക്ക് അതിനകത്ത് വരുന്ന കമൻറ്റ് ബോക്സിൽ വരുന്ന കമൻറ്റുകൾ അത് പ്ലേസ് ചെയ്യാൻ പറ്റത്തില്ല. അമ്മാതിരി സാധനങ്ങളൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. സോ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ വരുന്ന കമൻറ്റുകളെ മാനിക്കുക. അപ്പോൾ നെഗറ്റീവ് പറയാനായിട്ട് വരുന്ന നെഗറ്റീവ് ആളുകളുണ്ട്, അത് വിട്ടേക്കുക. കൂടുതൽ ആളുകളും പ്രശ്നം പറയുന്നുണ്ടെങ്കിൽ അതിൽ പ്രശ്നം ഉണ്ടെന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ അവരാരും നിങ്ങളുടെ ഹേറ്റേഴ്സ് അല്ല. നിങ്ങളുടെ ആ പ്രോഗ്രാം സത്യം പറയാം അമ്മാതിരി വെറുപ്പില്ല. ഇനി ഈ ചേട്ടൻ്റെ ഇതുപോലത്തെ ഒരു റാപ്പ് പാട്ടും കൂടെ നമുക്ക് കേൾക്കാം.
അവളെന്റെ ഫാനായി, പിന്നങ്ങ് ചാറ്റായി, ട്രൂത്ത് ഓർ ഡെയറായി, കൊടുക്കാത്ത കോളായി, കോപ്പില ചങ്കായി, യൂമ്പാൻ ടൈമായി, യൂമിക്കാൻ ടൈമായി, ഞാനൊരു പാവായി, നീ മൊത്തം ഷോയായി, ബിസി ചാറ്റായി, ഒന്നൂടെ പ്ലേ ആയി, ട്രൂത്ത് ഓർ ഡെയറായി, കൊടുക്കാത്ത കളിയായി.
അവൾക്ക് എന്റെ കൂടെ ക്രഷ് അടിച്ചളിയ, ആറ്റുനോട്ടൊരു പീസ് വന്നളിയ.
എൻ്റെ പൊന്നളിയ, ഇമാതിരി സാധനങ്ങളൊക്കെയാണ് ചേട്ടൻ്റെ അടുത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ പറയുന്ന പോലെ തന്നെ ചേട്ടൻ്റെ സൗണ്ട് നല്ലതാണ്, ചേട്ടൻ്റെ മ്യൂസിക് നല്ലതാണ്, ചേട്ടൻ്റെ റാപ്പ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരേപോലെയൊക്കെ ഇരിക്കത്തുള്ളേ. ഇനി ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊരു തവണ പരാമർശിച്ചായിരുന്നു, പുള്ളിക്ക് ആക്ച്വലി ടാലൻ്റ് ഉണ്ട്. കാരണം പുള്ളി ഈ റാപ്പ് എന്ന് പറഞ്ഞ സാധനത്തിൽ അഡിക്റ്റായി അങ്ങനത്തെ സാധനങ്ങൾ റീച്ച് ആവുന്നുള്ള മൈൻഡ് സെറ്റിലാണ്. അതായത് യുവതലമുറയെ ആകർഷിക്കണമെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങൾ പടച്ചു വിടണമെന്ന ചിന്തയിലാണ് തോന്നുന്നു ചേട്ടൻ അത് ചെയ്യുന്നത്. ചേട്ടൻ ചെയ്ത നല്ല വരികളുള്ള ഒരു പാട്ട് ഞാൻ കേൾപ്പിച്ചു തരാം. അതും കൂടെ കേട്ടിട്ട് നിങ്ങൾ കമൻ്റ് ഇട് ഈ ചേട്ടന് കഴിവുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം.
കണ്ണുറങ്കല കണ്ണുക്കുള്ള കനവ് കണ്ടറിയല പുറമേ പലതും കായം மட்டும் இதயத்தில் பதிவாய் வலி கொண்டு எந்த உடல் மொத்தம் இருளால் சொல்லடி விட்டு போன காரணம் അറിയാതെന്നിൽ പല ദിനങ്ങൾ കടന്ന് മനസ്സിൻ മുറിവെല്ലാം വരണ്ട് ഉള്ളിൽ ഇരുൾ കൊണ്ട് പലതും മറച്ച് കാലങ്ങൾ പോനാലും കായം ആറാത്.
കണ്ട, ഇങ്ങനെ നല്ല പാട്ടുകൾ ഈ ചേട്ടൻ ചെയ്തിട്ടുണ്ട്. ഈ പാട്ടിൻ്റെ ശരിയായ കാര്യം നിങ്ങൾക്ക് ആസ്വദിക്കണമെങ്കിൽ നിങ്ങൾ viswa music എന്ന പേജിൽ പോയി ഈ പാട്ടുകൾ മാത്രം കാണുക, മറ്റേ അപരാധം കാണില്ലേ. അപ്പോൾ ഈ പുള്ളിയുടെ പാട്ടുകൾ നിങ്ങൾക്ക് കേൾക്കാം. കാരണം ഞാനിത് 1x വെക്കുന്നത്, ഇല്ലെങ്കിൽ എനിക്ക് കോപ്പിറൈറ്റ് അടിച്ചു കിട്ടും. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇദ്ദേഹത്തിന് ശരിക്കും ഒരു സ്കില്ലുണ്ട്, ഒരു കഴിവുണ്ട്. പക്ഷേ ആ കഴിവിനെ ഇദ്ദേഹം വളരെ മോശമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് ഇതിനെ പ്രൊമോട്ട് ചെയ്യാൻ കാണിക്കുന്ന ഐഡിയ, എൻ്റെ പൊന്നു ബ്രോ, നിങ്ങളുടെ ഐഡിയ ശോകമാണ്. ഞാൻ നിങ്ങളിതിനകത്ത് മെൻഷൻ ചെയ്യാം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കഴിവ് നിങ്ങൾ നല്ല രീതിക്ക് ഉപയോഗിച്ച് മുന്നോട്ട് വരിക. ഈ നിങ്ങൾക്ക് പാട്ട് പാടാൻ സ്കില്ലുണ്ട്, ട്യൂൺ ചെയ്യാൻ സ്കില്ലുണ്ട്. നിങ്ങൾ അത് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഹിറ്റാവും. നിങ്ങൾ ഇമാതിരി അപരാധം കാണിച്ച ആൾക്കാരെ വെറുപ്പിച്ച് സപ്പോർട്ടാക്കാൻ നിൽക്കല്ലേ. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഇദ്ദേഹത്തെ കണ്ടിട്ടുള്ളവർ താഴെ നിങ്ങൾക്ക് ഇദ്ദേഹത്തിൻ്റെ പാട്ടിനെക്കുറിച്ചും മറ്റു അപരാധം പിടിച്ച റീലിനെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എനിക്ക് ദേഹം സ്കില്ലുള്ള ഒരാളായിട്ടാണോ നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ള കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.